ഗ്രഹണം ബാധിച്ചാലും അതിനൊരു സമയമുണ്ട്. സൂര്യൻ ആ കറുത്ത മറവിട്ട് പുറത്തു വരും. അതുപോലെ തന്നെയാണ് സത്യവും. മൂടി വയ്ക്കാം, വളച്ചൊടിക്കാം. പക്ഷെ ഒരു നാൾ, ഒരു നാൾ ഒരിടത്ത് അത് പുറത്തു വരും mister. Shall I remind you something, Mister Ranjith? Narasimham സിനിമയിൽ ഈ ഡയലോഗ് രഞ്ജിത്ത് എഴുതുമ്പോൾ അയാൾ പ്രതീക്ഷിച്ചു കാണുമോ അയാളുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സാഹചര്യം വരുമെന്നത്? "I pity you dirty mind" എന്നെല്ലാം അയാൾ എഴുതി കൂട്ടുമ്പോൾ തന്റെ എഴുത്തുകൾ തന്നെ തനിക്കെതിരെ നിൽക്കുമെന്ന് ഒരിക്കൽ പോലും രഞ്ജിത്ത് വിചാരിച്ചു കാണില്ല. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഹേമ കമ്മിറ്റിക്ക് പിന്നാലെ വേട്ടയാടപ്പെട്ട ഇരകളുടെ ലിസ്റ്റിൽ സംവിധായകൻ രഞ്ജിത്തിന്റെ പേര് പുറത്തു വന്നതോടെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെക്കുകയാണ് ഇപ്പോൾ സംവിധായകൻ രഞ്ജിത്ത്. ബംഗാളി നടി ശ്രീലേഖ മിത്രയോട് മോശമായി പെരുമാറിയെന്ന ആരോപണത്തിന് പിന്നാലെയാണ് സംവിധായകന്റെ രാജി. പാലേരി മാണിക്യം സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചു വരുത്തിയ ശേഷം രഞ്ജിത്ത് തന്റെ വളകളിൽ തൊടുന്ന ഭാവത്തിൽ കയ്യിൽ സ്പർശിച്ചതായും മുടിയിൽ തലോടിയതായും ബംഗാളി നടി ശ്രീലേഖ മിത്ര കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. കഴുത്തിൽ സ്പർശിക്കാൻ ശ്രമിച്ചതോടെ മുറിയിൽ നിന്ന് ഇറങ്ങിയോടി. ഇതേ തുടർന്ന് സിനിമയിൽ അഭിനയിക്കാതെ പിറ്റേന്ന് തന്നെ മടങ്ങിയെന്നും തന്നെ ലൈംഗികമായി ഇദ്ദേഹം ഉപദ്രവിച്ചിട്ടില്ലെന്നും നടി പറഞ്ഞിരുന്നു. എന്നാൽ അതിലേക്കുള്ള സൂചനകൾ നൽകുന്നതായിരുന്നു രഞ്ജിത്തിന്റെ പെരുമാറ്റം. അതുകൊണ്ട് തന്നെ അന്നേ ദിവസം വളരെ കഠിനമായിരുന്നെന്നും നടി വ്യക്തമാക്കിയിരുന്നു. ബംഗാളിലിരുന്ന് നിയമ നടപടികൾ സ്വീകരിക്കുന്നതിന് പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ടെന്നും ഇടത് സഹയാത്രികയായ ശ്രീലേഖ വ്യക്തമാക്കിയിരുന്നു. നടൻ സിദ്ദിഖും യുവനടിയുടെ പീഡന ആരോപണത്തിന് പിന്നാലെ അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും രാജിവെച്ചിരുന്നു. സംഘടനാ പ്രസിഡന്റ് മോഹൻലാലിന് സിദ്ദിഖ് ഇമെയിലായാണ് രാജിക്കത്ത് സമർപ്പിച്ചത്. തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ സ്വമേധയാ രാജിവെക്കുന്നു എന്നാണ് സിദ്ദിഖ് മോഹൻലാലിന് അയച്ച രാജിക്കത്തിലുള്ളത്. നടൻ സിദ്ദിഖിൽ നിന്നും വർഷങ്ങൾക്ക് മുൻപ് ലൈംഗികാതിക്രമം നേരിട്ടെന്ന് വ്യക്തമാക്കി യുവനടി രേവതി സമ്പത്ത് ഇന്നലെ രംഗത്തെത്തിയിരുന്നു. പല സുഹൃത്തുക്കൾക്കും സിദ്ദിഖിൽ നിന്ന് ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും നടി വെളിപ്പെടുത്തിയിരുന്നു. പ്ലസ് 2 കഴിഞ്ഞ സമയത്ത് നടിയെ സമൂഹ മാധ്യമം വഴി സിദ്ദിഖ് ബന്ധപ്പെടുകയും പിന്നീട് സുഖമായിരിക്കട്ടെ എന്ന സിനിമയുടെ പ്രിവ്യൂ ഷോ കഴിഞ്ഞ് മാസ്കറ്റ് ഹോട്ടലിൽ ചർച്ചയ്ക്ക് വിളിക്കുകയും ചെയ്തു. അന്ന് നടിക്ക് 21 വയസ്സ് മാത്രമാണ് പ്രായം. അവിടെ ചെന്നപ്പോഴാണ് ലൈംഗികമായി തന്നെ നടൻ ഉപദ്രവിച്ചതും പൂട്ടിയിട്ടതും. അവിടെ നിന്ന് നടി രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് നടി പറയുന്നത്. 2019-ൽ തന്നെ ഇക്കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ടെന്നും സിനിമയിൽ നിന്ന് മാറ്റി നിർത്തിയതിനാൽ ഇപ്പോൾ ഒന്നും നഷ്ടപ്പെടാനില്ലാത്തത് കൊണ്ടാണ് സധൈര്യം തുറന്നു പറയുന്നതെന്നുമായിരുന്നു നടി വിശദീകരിച്ചത്. 21 വയസ്സുള്ള യുവനടിയെ പോലും ലൈംഗികമായി ഉപദ്രവിക്കുകയും റൂമിൽ പൂട്ടിയിടുകയും ചെയ്ത ക്രൂര മനസ്സിനുടമകളാണ് വെള്ളിത്തിരയിൽ പലപ്പോഴും സ്ത്രീ സംരക്ഷണങ്ങൾക്ക് വേണ്ടി ഘോരഘോരം പ്രസംഗിക്കുന്നത്. മാസ് ഡയലോഗുകളുടെ അണിയറ ശില്പികളെല്ലാം ഇന്ന് സമൂഹത്തിന് മുന്നിൽ തല താഴ്ത്തി നിൽക്കുകയാണ്. നടൻ സിദ്ദിഖിനെതിരെയും സംവിധായകൻ രഞ്ജിത്തിനെതിരെയും വന്ന ആരോപണത്തിന് പിന്നാലെ കുത്തഴിഞ്ഞ മലയാള സിനിമയിലെ കൂടുതൽ വേട്ടക്കാരുടെ പേരുകൾ പുറത്തു വരുമെന്ന പ്രതീക്ഷയിലാണ് ജനങ്ങൾ.